ചിലര് കണ്ടില്ലേ നിങ്ങള്, ഖബർ കുഴിച്ചു നോക്കുമ്പോ ഖബറിലാണ് ശിക്ഷ കണ്ടത്, ഖബറിലാണ് ശിക്ഷ കണ്ട് നേർക്ക് നേരെ വെളിവായ ശിക്ഷ. എത്ര ഖബർ മാന്തി കുഴിച്ചിട്ടും മാറ്റമില്ലാത്ത രൂപത്തിൽ. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ബിൻ മഹ്മൂദുൽ മഅവലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇബ്നു അബ്ബാസ് തങ്ങളെ സമീപത്ത് ഞാനിങ്ങനെ ഇൽമു സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ ഒരു ടീം മഹാനവറുകളെ സമീപത്ത് വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഹജ്ജിന് പോയി മടങ്ങി വരികയാണ്. ഞങ്ങളെ കൂടെ ഹജ്ജിന് വന്ന ഒരാളുണ്ടായിരുന്നു, പക്ഷേ വഴിവക്കിൽ വെച്ച് അയാൾ മരണപ്പെട്ടു. അയാൾക്ക് വേണ്ടി ഞങ്ങൾ കുളിപ്പിച്ചു, അയാളെ കഫൻ ചെയ്തു. ഖബർ കുഴിച്ചു നോക്കുമ്പോ ഏത് ഖബർ ഞങ്ങൾ കുഴിച്ചാലും എല്ലാ ഖബറുകളിലും ഞങ്ങൾ സിംഹങ്ങളെ കാണുന്നു. ഞങ്ങളൊരു കുഴി കുഴിച്ചു, അതിൽ സിംഹം. അത് മൂടിയിട്ട് അടുത്തൊന്ന് കുഴിച്ചു, അതിലും സിംഹം. വേറൊന്ന് കുഴിച്ചു, അതിലും സിംഹം. എങ്ങനെ മാറി മാറി കുഴിച്ചു, ഒരു സ്ഥലവും വേറെ കാണുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി നിങ്ങളടുത്തേക്ക് വന്നതാണ്. സിംഹങ്ങളൊക്കെ അങ്ങനെ തിങ്ങിക്കൂടി കാണുന്ന ആ ഖബറിൽ ഇയാളെ മറവ് ചെയ്തിട്ട് മണ്ണ് മൂടണോ, അല്ല ഇയാളെ പുറത്തിങ്ങനെ വെക്കണോ, എന്താ ചെയ്യേണ്ടിന്ന് അറിയുന്നില്ല. കുറെ ഖബർ ഞങ്ങൾ കുഴിച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മഹാനവർകൾ പറഞ്ഞു, നിങ്ങൾ എത്ര ഖബർ കുഴിച്ചു? ഒരുപാട് ഖബർ കുഴിച്ചു. മഹാനവർകൾ പറഞ്ഞൊരു കാര്യം പറയട്ടെ, ലൗ ഹഫർതുമുൽ അർള കുല്ലഹാ, ഭൂമിയിൽ എവിടെ നിങ്ങൾ മുഴുവൻ സ്ഥലങ്ങളിൽ കുഴിച്ചാലും ലവജത്തുമൂഹു ഫിഹാ, അവിടൊക്കെ ഈ സിംഹങ്ങളെ കാണാൻ പറ്റും. തൽക്കാലം ഒരു പണിയേ ഉള്ളൂ, ഏതെങ്കിലും ഒരു ഖബറിൽ സിംഹങ്ങളോടൊക്കെ ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കാൻ പറഞ്ഞ് അവരൊരു ഭാഗത്തേക്ക് മാറ്റി പതുക്കാ മയ്യത്തിന് വെച്ച് മൂടുകല്ല് വെച്ച് മൂടുക, വേറെ മാർഗമൊന്നുമില്ല. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എന്താ സംഗതി എന്ന് ചോദിച്ചപ്പോ ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, ദാക്കൽ ഗുൽ അല്ലദീ യഗില്ലു ബിഹി. നല്ലോണം കരുതണം, ദാക്കൽ ഗുല്ലു അല്ലദീ യഗില്ലു ബിഹി. ജീവിതത്തിൽ നടത്തിയൊരു മഹാചതിയാണത്. എന്ത് ചതി? പൊതു സ്വത്ത് അപഹരിച്ചത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതിന്റെ ശിക്ഷയാണ് ആ കിട്ടിയത്. ചെറിയ ശിക്ഷ എന്നല്ല, വലിയ ശിക്ഷയാണ്. ജനങ്ങൾക്കിടയിൽ നടത്തിയിരുന്ന ഒരു പൊതുവായിട്ട് നടത്തിയിരുന്ന കച്ചവടക്കാരനാണ് ഇദ്ദേഹം. എന്നിട്ട് ആ ഹാജിമാര് പറഞ്ഞു, ഞങ്ങൾ നാട്ടിലെത്തിയപ്പോ ഭാര്യനോട് ചോദിച്ചു, ഭർത്താവ് എന്ത് പണിയാ ചെയ്തിരുന്നത്? ഭാര്യ പറഞ്ഞു, കാനേ ബിഉത്വാം, ഭക്ഷണം വിൽപ്പന നടത്തിയിരുന്ന ഒരാളായിരുന്നു. പക്ഷേ ഓരോ ദിവസവും ഭക്ഷണം അദ്ദേഹം കുടുംബത്തിന് വേണ്ടിയുള്ള ഭക്ഷണം അദ്ദേഹം എടുക്കും. എന്നിട്ടോ സഹോദരങ്ങളെ, പിന്നെ പഴകിയ ഭക്ഷണങ്ങൾ പലതും ചേർത്ത്, പലതും പലതും വീണ്ടും ചേർത്ത്, പഴകിയതൊക്കെ ചേർത്ത് പുതിയ മോഡലാക്കി വീണ്ടും ജനങ്ങൾക്ക് വിൽപ്പന നടത്തും. ആളുകൾക്ക് നടത്തിയൊരു ചതി, ഒരു പറ്റിക്കൽ. വളരെ അനിവാര്യമായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അള്ളാഹു.